അനാമിക സിന്ദൂരം വയ്ക്കാതെ നടന്നു പോകുന്നത് കണ്ട് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മോളെ അനാമികെ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികള് ഇങ്ങനെ സിന്ദൂരം അണിയാതെ നടക്കുന്നത് ഈ തറവാടിന്റെ അന്തസ്സിന് യോജിച്ച കാര്യമല്ല. മോള് പോയി നെറ്റിയില് സിന്ദൂരം ഇട്ടിട്ട് വാ എന്ന് മുത്തശ്ശി കൽപ്പിക്കുന്നുണ്ട്. എന്തിനാ മുത്തശ്ശി സിന്ദൂരൊക്കെ? അതിട്ടാലെന്ത്, ഇട്ടില്ലെങ്കിലെന്ത്? എനിക്കിതിലൊന്നും അത്ര വിശ്വാസമില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ സിന്ദൂരം ഇട്ടതുകൊണ്ട് അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടക്കാനല്ലേ പറ്റൂ, അല്ലാതെ അവൻ എന്നെ ഇഷ്ടമൊന്നുമല്ലല്ലോ എന്ന് ചോദിക്കുവാണ് അനാമിക. അത് കേട്ട് ദേവയാനി അവിടേക്ക് വരികയാണ്. അനാമിക മോളെ, അമ്മ പറയുന്നത് അനുസരിക്കാൻ നിനക്കെന്താ ഇത്ര പ്രയാസം? നീ ഇവിടത്തെ മരുമകളാണെങ്കിൽ നെറ്റിയിൽ സിന്ദൂരമിട്ട് വേണം നടക്കാൻ. ഞാനും ജാനകിയൊക്കെ ഇവിടെ വന്നു കയറിയ മരുമക്കളാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ സിന്ദൂരം ഇടാൻ മറന്നിട്ടില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് എത്തുവാണ്. എടി ജാനകി, നീ ഇതൊന്നും മരുമകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? നിന്റെ മരുമകള് സിന്ദൂരം ഇടാതെയാ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്നേ. ഇത് നീയും കൂടി അറിഞ്ഞിട്ടാണോ? നിന്റെ മരുമകളോട് നയനമോളെ കണ്ടു പഠിക്കാൻ പറയ്. എന്തൊക്കെ മറന്നാലും നയനമോള് സിന്ദൂരം ഇടാൻ മറക്കാറില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുന്നുണ്ട്. അതിനെന്തിനാമേ ഇങ്ങനെ ബഹളുണ്ടാക്കുന്നേ? അനാമിക മോൾ ഒരു ദിവസം സിന്ദൂരിടാൻ മറന്നുപോയതായിരിക്കും. ഞാൻ പറഞ്ഞ എന്റെ മരുമോൾ അനുസരിച്ചോളും. എടാ അനി, നിന്റെ ഭാര്യയല്ലേ ഇവള്, നീ ഇവൾക്ക് സിന്ദൂരം അണിയിച്ചു കൊടുക്ക് എന്ന് പറയുവാണ് ജാനകി. പിന്നെ എനിക്കതല്ലേ ജോലി, വേറെ പണിയില്ല ഇവളുടെ നെറ്റിയില് സിന്ദൂരം ഇട്ട് കൊടുക്കാൻ. അത്രയ്ക്ക് നിർബന്ധാണെങ്കിലേ അമ്മ തന്നെ അങ്ങ് അണിയിച്ചു കൊടുത്തേക്ക്, എനിക്ക് പോയിട്ട് വേറെ ജോലിയുണ്ട് എന്ന് മറുപടി കൊടുത്ത് അനി അവിടുന്ന് പോവുകയാണ്. കണ്ടില്ലേ അമ്മേ, ഞാൻ ഇങ്ങനെ ഇടാത്തതിന് കാരണം ഇവൻ തന്നെയാണ്. പിന്നെ ഞാൻ എന്തിനാ അണിഞ്ഞൊരുങ്ങി നടക്കുന്നേ? ഞാൻ അവന്റെ ഭാര്യയാണെന്ന് പറയാൻ അവന് വലിയ നാണക്കേടായിരിക്കും, അതാ ഇങ്ങനെ മറുപടി കൊടുത്തു പോയത് എന്നൊക്കെ പറഞ്ഞ് അനാമിക ആ സിന്ദൂരം ജാനകിയുടെ കയ്യിന്ന് വാങ്ങി ദൂരേക്ക് വലിച്ചെറിയുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ട് രേവതിയും വേണുവൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്താ മോളെ ഈ കാണിച്ചത്? നീ എന്തിനാ അനിയോടുള്ള ദേഷ്യത്തിന് സിന്ദൂരം വലിച്ചെറിയാൻ പോയത്? പതിയെ അവന്റെ മനസ്സ് മാറ്റാനല്ലേ നോക്കേണ്ടത്. അതിനുള്ള ഐഡിയയുമായിട്ടാണ് ഞാനും രേവതിയും ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നെ എന്ന് പറയുവാണ് വേണു. എന്താ അച്ഛാ ഐഡിയ? അച്ഛന്റെ ഒരു പ്ലാനും ഇതുവരെ വിജയിച്ചിട്ടില്ല, പിന്നല്ലേ പുതിയ ഐഡിയ. എന്താന്ന് വെച്ചാ അച്ഛൻ പറഞ്ഞു തൊലയ്ക്ക് എന്ന് അനാമിക ആവശ്യപ്പെടുന്നുണ്ട്. ഞാനും രേവതിയും കൂടി ഇവിടുത്തെ മൂർത്തി സാറിനോട് കുറച്ച് ഭൂമി ചോദിക്കാൻ പോവാണ്. നിനക്കും അനിക്കും കൂടി വീട് വെക്കാനാണെന്ന് കള്ളം പറയും. ആ ഭൂമി കയ്യിൽ കിട്ടിയാ പിന്നെ അനി മോളെ ഉപേക്ഷിച്ചാലും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറയാണ് വേണു. പിന്നെ അങ്ങോട്ട് ചെന്നാ മതി, ആ കിളവൻ ഒരു തുണ്ട് ഭൂമി പോലും എനിക്ക് എഴുതി തരില്ല അച്ഛാ. അച്ഛൻ വേറെ വല്ല വഴി നോക്ക്, ആ പ്ലാൻ അങ്ങ് ഉപേക്ഷിച്ചേക്ക് എന്ന് അനാമിക പറയുന്നുണ്ട്. എന്തായാലും വന്നതല്ലേ മോളെ, വേണുവേട്ടൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ, മോൾ അവിടെ സമാധാനായിട്ടിരിക്ക് എന്ന് പറഞ്ഞ് രേവതി അയാളെയും കൂട്ടി മുത്തശ്ശന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മൂർത്തി സാറിന് അറിയാലോ, അനിക്കും അനാമികയ്ക്കും കൂടി വീട് വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ വീട് വെച്ചാ അനി അവിടെ താമസിക്കാൻ വരില്ലെന്നാ പറയുന്നേ. അനിക്കത് നാണക്കേടാണത്രേ. പക്ഷേ മൂർത്തി സാറിന്റെ സ്ഥലത്ത് വീട് വെച്ചാ അനി ഉറപ്പായും അവിടെ വന്ന് താമസിച്ചോളും. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഒരു വീട് നോക്കുന്നതാ നല്ലത്. അതിന് കുറച്ച് ഭൂമി മൂർത്തി സാറ് എന്റെ മകളുടെ പേരിലേക്ക് മാറ്റണം എന്നൊക്കെ വേണു ആവശ്യപ്പെടുന്നുണ്ട്. അനാമികയുടെ പേരിലേക്ക് ഭൂമി കൊടുക്കാനേ എനിക്ക് വട്ടൊന്നുമില്ല വേണു. എന്തിനാ അനി നിൽക്കുമ്പോ അനാമികയുടെ പേരിലേക്ക് ഞാൻ ഭൂമി കൊടുക്കുന്നേ? അനാമിക മോൾക്ക് എന്ത് കുറവുണ്ടായിട്ടാ അനന്തപുരിന്ന് മാറ്റി താമസിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചത്? ഇക്കാര്യം ആദ്യം ആലോചിക്കേണ്ടത് അനിയോടായിരുന്നില്ലേ? അനാമിക ഈ വീട്ടിലെ ഇളയ മരുമകളാണ്. മൂത്ത രണ്ടു മരുമക്കളുണ്ട്, നയനയും നവ്യമോളും. അവർക്ക് ആദ്യം വീട് വെക്കാൻ പ്ലോട്ട് കൊടുത്തതിന് ശേഷേ അനാമികയുടെ കാര്യം ഞാൻ ചിന്തിക്കൂ. അതുകൊണ്ട് ഭൂമിയുടെ കാര്യവും പറഞ്ഞ് നിങ്ങൾ ഇനി ഈ വീട്ടിലേക്ക് വരണമെന്നില്ല വേണു എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശനകത്തേക്ക് പോവാണ്. കിളവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ വേണുവേട്ടാ? വയസ്സാം കാലത്ത് ഇയാൾ ഈ ഭൂമിയൊക്കെ കെട്ടിപ്പിടിച്ച് എന്ത് ചെയ്യാനാ? മരിക്കുമ്പോ കൊണ്ടുപോവാനായിരിക്കും അയാളുടെ ഒരു നയനമോളും നവ്യമോളും. നിങ്ങളിങ്ങ് വരുന്നുണ്ടോ? ആ ജാനകിയോട് രണ്ട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് തീരുമാനിച്ച രേവതി ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജാനകി, നീയാണോ അതോ ജലജയാണോ ഈ വീട്ടിലെ കാര്യസ്ഥന്റെ മകള്? മുത്തശ്ശന്റെ സംസാരം കേട്ടിട്ട് ജാനകിയാണെന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മകൻ അനിക്ക് വീട് വയ്ക്കാൻ ഒരു സെന്റ് വസ്തു പോലും അയാൾ കൊടുക്കാൻ തയ്യാറല്ല. എല്ലാം ആ നയനയ്ക്കും നവ്യക്കും വീതിച്ചു കൊടുക്കാനാ അയാളുടെ ഉദ്ദേശം. എന്ത് കണ്ടിട്ടാ എന്റെ മോളിവിടെ നിൽക്കേണ്ടത് എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. അച്ഛൻ അങ്ങനെ സംസാരിച്ചോ? വന്നു വന്ന് ആ ജലജയ്ക്ക് കിട്ടുന്ന മര്യാദ പോലും എനിക്കിവിടെ കിട്ടാതെയായി. അനിക്കും അനാമികയ്ക്കും വീട് വെക്കാൻ അച്ഛന്റെ സ്ഥലം ആവശ്യമില്ല രേവതി. എനിക്ക് എന്റെ വീട്ടുകാർ തന്ന കുറച്ച് വസ്തു കിടപ്പുണ്ട്. അത് ഞാൻ അനാമികയ്ക്ക് വീട് വെക്കാനായി വീതിച്ചു കൊടുക്കുവാണ്. ഉടനെ ആ വസ്തു അവളുടെ പേരിലേക്ക് മാറ്റും എന്നൊക്കെ ജാനകി പറഞ്ഞത് കേട്ട് അനാമികയ്ക്കും രേവതിക്കും വേണുവിനൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഞാൻ ഇക്കാര്യം വല്യമ്മയോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വല്യമ്മ അറിഞ്ഞില്ലേ, എനിക്കിവിടുത്തെ മുത്തശ്ശന്റെ സ്വത്തോ പണമോ ഇനി ആവശ്യമില്ല വല്യമ്മ. അത് കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അനിയുടെ അമ്മയുണ്ടല്ലോ, എനിക്ക് കുറച്ച് വസ്തു എഴുതി തരാൻ പോവാണ്.
പിന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞാലുടൻ എന്റെ അച്ഛൻ അവിടെ വീട് പണി തുടങ്ങും എന്ന് പറയുവാണ് അനാമിക. നീ ഏത് വസ്തുവിന്റെ കാര്യമാണ് അനാമിക ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ വീട് വെക്കാൻ പോവാണോ? അതിനല്ലേ വേണു ഒരിക്കൽ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി കുറച്ച് വസ്തു കാണിച്ചു തന്നത്. എന്താ അവിടെ ഇതുവരെ വീട് വെച്ചില്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. എന്റെ അച്ഛൻ വാങ്ങിയ സ്ഥലത്ത് വീട് വെച്ചാ അവിടെ താമസിക്കാൻ ഇവിടെ തനി ഒരിക്കലും വരില്ലല്ലോ വല്യമ്മേ. അതുകൊണ്ടാ അച്ഛൻ ആ പ്ലാൻ ഉപേക്ഷിച്ചത്. അതവന് നാണക്കേടാണത്രേ. അമ്മായി അച്ഛൻ വാങ്ങിയ സ്ഥലമല്ലേ. അതുകൊണ്ട് ഇവിടത്തെ അമ്മയുടെ സ്ഥലത്ത് എന്റെ അച്ഛൻ ഒരു വീട് വെച്ച് തരാൻ പോവാണ്. അതുകൊണ്ട് അനിയുടെ അമ്മ ഉടനെ തന്നെ എനിക്ക് സ്ഥലം എഴുതി തരും. അതേ ഏട്ടത്തി, എന്റെ വീട്ടുകാര് പാവപ്പെട്ടവരാണെങ്കിലും കുറച്ച് സ്വത്തുക്കളൊക്കെ എന്റെ അച്ഛനും ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അമ്പത് സെന്റ് വസ്തുവാണ് ഞാൻ മോൾക്ക് എഴുതി കൊടുക്കാൻ പോകുന്നേ. നാളെ തന്നെ രജിസ്ട്രേഷൻ നടത്തണം. എന്റെ മോന്റെ പേരിലേക്കല്ല, മരുമോളുടെ പേരിലേക്കാ ഞാൻ ഭൂമി കൊടുക്കാൻ പോകുന്നേ. അനിക്ക് കൊടുത്താലേ അവൻ വേണമെങ്കി ആ നന്ദുവിന്റെ പേരിലേക്ക് എല്ലാം എഴുതി കൊടുക്കാനും മടിക്കില്ല. അവൾക്കാണെങ്കി സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലല്ലോ. ആദർശ് കൊടുത്ത വാടക വീട്ടിലല്ലേ അവളും അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്നേ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്റെ അനിയത്തിക്ക് ഭൂമിയുടെയും വീടിന്റെയും ആവശ്യമില്ല അപ്പച്ചി. അതുണ്ടാക്കാനേ അവൾക്ക് കഴിവുണ്ട്. അവൾ ഇന്ന് നാടറിയുന്ന ഒരു എസ് ഐ ആണ്. അവൾ ഉടനെ നല്ലൊരു വീട് വെക്കും. പിന്നെ നിങ്ങളുടെ അച്ഛന്റെ സ്ഥലത്ത് വീട് വെക്കേണ്ട ഗതികേട് എനിക്കും എന്റെ അനിയത്തിക്കും വന്നിട്ടില്ല എന്ന് പറയുവാണ് നയന. നിർത്തടി, എന്റെ അനാമിക മോൾക്ക് ഞാൻ കുറച്ച് വസ്തു എഴുതി കൊടുക്കുന്നത് നിനക്ക് പിടിച്ചിട്ടില്ല. അതിന്റെ അസൂയല്ലടി നീ ഈ കാണിക്കുന്നേ. കിട്ടാത്ത മുന്തിരി പുളിക്കുവല്ലോ. ഏട്ടത്തി കേട്ടിട്ടില്ലേ, ഇവൾക്ക് എന്റെ സ്വത്ത് കിട്ടാത്തോണ്ടാ ഇങ്ങനെയൊക്കെ എന്നോട് ചാടിക്കടിക്കാൻ വരുന്നത്. ഏട്ടത്തി നിങ്ങളുടെ മരുമോളോട് മര്യാദക്ക് നിക്കാൻ പറഞ്ഞോ, ഇല്ലെങ്കിലേ എന്റെ കൈയുടെ ചൂട് ഇവളറിയും എന്നു പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. ഞാനും അനിയും കൂടി പുതിയ വീട് വെച്ച് അവിടെ താമസം ഒന്ന് തുടങ്ങിക്കോട്ടെ. നിന്നെയൊന്നും ആ പരിസരത്തേക്ക് പോലും ഞാൻ അടുപ്പിക്കില്ലടി. അനിയോടുള്ള അധികാരം വെച്ച് നീ എന്റെ വീട്ടിലേക്കെങ്ങാനും അനിയത്തിയെയും കൊണ്ട് വന്നാ ചൂലെടുത്ത് ഓടിക്കും ഞാൻ രണ്ടെണ്ണത്തിനെയും എന്ന് പറയുവാണ് അനാമിക. ദേ അനാമികെ, നിന്റെ അമ്മായിയമ്മ ജാനകിയുണ്ടല്ലോ, അവള് നിനക്ക് സ്വത്തോ പണമോ എന്ത് വേണമെങ്കിലും തന്നോട്ടെ, അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാലേ അതിനിടയിൽ കൂടി എന്റെ മരുമോളെ ഇൻസൾട്ട് ചെയ്യാൻ വന്നാ അത് കേട്ട് ചുമ്മാ നിക്കാൻ എന്നെ കൊണ്ടാവില്ല. നീയും അനിയും ഒന്നിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാ നീയും ജാനകിയും ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഞാൻ കണ്ടില്ലെന്ന് ഭാവിച്ച് നിൽക്കുന്നേ. ഇനിയും എന്റെ പ്രഷർ ഇളക്കാൻ നിൽക്കരുത്. ഇനി കൂടുതൽ സംസാരിച്ച ജാനകിയുടെ കൈയുടെ ചൂടായിരിക്കില്ല, എന്റെ കൈയുടെ ചൂടായിരിക്കും നീ അറിയാൻ പോകുന്നേ. നീ വീട് വെച്ച് താമസം മാറുവോ മാറാതിരിക്കോ എന്താന്ന് വെച്ചാ ചെയ്യ്. നീ അനിയുടെ കൂടെ നന്നായിട്ട് ജീവിച്ചാ മാത്രം മതി എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. അതിനാരാ രേവതി ആ സ്ഥലത്ത് വീട് വയ്ക്കാനൊക്കെ പോകുന്നത്? വീട് വിറ്റാ സെന്റിന് ഒരു കോടിയെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോ അമ്പത് കോടി കിട്ടിയാ നമ്മുടെ കടമൊക്കെ തീരും. പിന്നെ ഈ നാട് വിടണം. വേറെ നാട്ടിലേക്ക് പോയാ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ വേണു രേവതിയോട് ചെവിയിൽ പറയുന്നുണ്ട്. അത് വേണുവേട്ടാ, ഇവരൊക്കെ വിചാരിച്ചു വച്ചിരിക്കുന്നത് ജാനകിയുടെ വസ്തുവില് വേണുവേട്ടൻ നല്ലൊരു വീട് പണിയുമെന്ന. കാൽക്കാശിന് ഗതിയില്ലാത്തവരാണ് നിങ്ങളെന്ന് എനിക്കല്ലേ അറിയൂ. വീട് വെക്കാൻ പോയിട്ട് ചായ കുടിക്കാൻ പോലുള്ള കാശ് വേണുവേട്ടന്റെ കയ്യിലില്ല. അത് കിട്ടിയാലുടൻ മോളുടെ പേരിലാക്കാൻ പറ. അമ്പത് കോടിയല്ലേ കയ്യിലേക്ക് വരാൻ പോകുന്നേ എന്നൊക്കെ രേവതി അയാൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജയേട്ടൻ അങ്ങോട്ടേക്ക് എത്തുവാണ്. എന്താ എല്ലാരും ഉണ്ടല്ലോ, എന്താ വേണു കാണാറേ ഇല്ലല്ലോ ഇങ്ങോട്ട് എന്ന് ജയേട്ടൻ ചോദിക്കുമ്പോ, നിങ്ങൾ അറിഞ്ഞില്ലേ ഇവിടെ ജാനകി സ്വത്തൊക്കെ മോളുടെ പേരിലേക്ക് മാറ്റാൻ പോവാണ്. അമ്പത് സെന്റ് വസ്തുയില്ലേ ജാനകിയുടെ പേരില്, അത് എഴുതി കൊടുക്കാൻ പോവാണെന്ന് അനാമിക മോളുടെ പേരിലേക്ക്. ഞാനന്ന് നൂറ്റമ്പത് കോടിയുടെ വസ്തു എന്റെ മരുമോൾക്ക് കൊടുത്തില്ലേ, അത് കണ്ടിട്ടാവും ജാനകിയുടെ ഈ പുതിയ തീരുമാനം. ആ പ്ലോട്ട് വിറ്റ ഒരു കോടിയെങ്കിലും സെന്റിന് കിട്ടില്ലേ ജയേട്ടാ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് സന്തോഷമുള്ള കാര്യമല്ലേ ദേവയാനി? അല്ല, ഏത് ഭൂമിയുടെ കാര്യം നീ പറയുന്നേ? ജാനകി നിന്റെ അച്ഛന്റെ സ്വത്താണോ നീ അനാമിക മോളുടെ പേരിലേക്കാണോ മാറ്റുന്നത്? അത് കാട് പിടിച്ചു കിടക്കുന്ന വസ്തുവല്ലേ ജാനകി. അവിടെ വീട് വയ്ക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം വിറ്റുപെറുക്കി വല്ല വാടക വീട്ടിലേക്കും മാറുന്നതാണ്. ആ സ്ഥലത്തിന് സെന്റിന് പതിനായിരം പോലും കിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. അവൻ പറഞ്ഞതാ, ഞാനും അവനൊക്കെ അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ജാനകി, നീ മകൾക്ക് വേറെ നല്ല സ്ഥലം നോക്കുന്നതാ നല്ലത്. ആ വസ്തു വീട് വെക്കാൻ ശരിയല്ല, അത് വിറ്റാ പോലും കോടികളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ അയാൾ പറഞ്ഞത് കേട്ട് അനാമികയും വേണുവും ആകെ തകർന്നു നിൽക്കുവാണ്. കാട് പിടിച്ചു കിടക്കുന്ന ഭൂമിയാണോ അമ്മ എന്റെ പേരിലേക്ക് മാറ്റി തരാൻ പോകുന്നേ? വല്യച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, സെന്റിന് പതിനായിരം പോലും കിട്ടില്ലാന്ന്. കോടികൾ കിട്ടുമെന്നാ ഞാൻ ഇത്രയും നേരം വിചാരിച്ചത്. എന്നാലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നമ്മേ എന്ന് പറയുവാണ് അനാമിക. അതിന് ഞാൻ അറിഞ്ഞോ മോളെ പ്ലോട്ടിന്റെ വിലയൊക്കെ? എനിക്ക് എന്റെ അച്ഛൻ എഴുതി തന്ന ഭൂമിയാത്, അതെനിക്ക് വലിയ കാര്യം തന്നെയാണ്. അത്ര വിലയൊന്നും കിട്ടില്ലായിരിക്കും, പക്ഷെ സ്വത്ത് സ്വത്തല്ലാതാവില്ലല്ലോ എന്ന് പറയുവാണ് ജാനകി. നിങ്ങളിനി കൂടുതലൊന്നും സംസാരിക്കണ്ട ജാനകി. വല്ല കാട്ടുപ്രദേശത്ത് കൊണ്ടുപോയി വീട് വെക്കേണ്ട ഗതികേട് എന്റെ വേണുവേട്ടന് വന്നിട്ടില്ല. നിങ്ങൾ വരുന്നുണ്ടോ വേണുവേട്ടാ? സ്വപ്നം കണ്ടതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. നമുക്ക് വീടും വേണ്ട സ്ഥലവും വേണ്ട, എന്നു പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. ആ പ്ലോട്ട് അത് വിറ്റാലേ കോടികൾ ഉണ്ടാക്കാമെന്നാ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തത്. രേവതി, ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനിമോന്റെ അമ്മ ഇത്രയും വിവരമില്ലാത്ത സ്ത്രീയാണെന്ന് ഞാൻ കരുതിയില്ല. ദേവയാനി ചേച്ചിയുടെ ഭർത്താവ് ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തേനെ. ഇനി രജിസ്ട്രേഷൻ ഒന്നും വേണ്ട, മോള് വരുന്നുണ്ടോ? ഇനി ആ വസ്തു ജാനകിയുടെ പേരിൽ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് വേണു ഭാര്യയെയും മകളെയും വിളിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. എന്നാലും എന്റെ ജാനകി, നിന്റെ കാര്യം വളരെ കഷ്ടം തന്നെ. മരുമോളുടെ വീട്ടുകാരെ ഇങ്ങനെ മോഹിപ്പിക്കേണ്ടായിരുന്നു. പാവം അനാമിക മോള് ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ജാനകിയെ കളിയാക്കുന്നുണ്ട്. അത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് നയന.